പൂനെയിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ നമസ്കരിച്ച സ്ഥലം ചാണകത്താൽ ശുദ്ധീകരിച്ചു ഒരു BJP MP. പൂനെയിലെ ശനിവാഡ ഫോർട്ടിൽ ഒരു കൂട്ടം വിശ്വാസികൾ നമസ്കരിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് BJP Rajya Sabha MP Medha കുൽക്കർണിയുടെ നേതൃത്വത്തിലുള്ള ശുദ്ധീകരണം.
माता की, छत्रपति संभाजी महाराज की।
ചാണകത്താൽ ശുദ്ധീകരിച്ചു. ചാണകമാണ്.
हिंदू धर्म की, गो माता की, भारत माता।
മനുഷ്യനിരുന്ന് പ്രാർത്ഥിച്ച സ്ഥലം പശുവിന്റെ അപ്പി ഉപയോഗിച്ച് കഴുകുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. നമ്മളതിനെ ചാണകം ഉപയോഗിച്ച് ശുദ്ധീകരിച്ചു എന്നൊക്കെ പറയും.
എന്ത് നാറ്റക്കേസല്ലേ! ഒരുപാട് രോഗാണുക്കൾ നിറഞ്ഞ ഒരു പശുവിന്റെ തീട്ടം കൊണ്ട്, അതും ഒരു മനുഷ്യൻ അവന്റെ ദൈവത്തിനു മുമ്പിൽ ആരാധിച്ചത് കാരണം കൊണ്ട് ആ സ്ഥലം ശുദ്ധീകരിക്കുക ചാണകം കൊണ്ട്. PM Shri വിദ്യാഭ്യാസ നയം, ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിലും കൂടി വരികയാണല്ലോ. ഗവൺമെൻറ് അതിന് അംഗീകാരം കൊടുത്തിരിക്കുകയാണ്, ഒപ്പിട്ടിരിക്കുകയാണ്. ഇനി നാളെ ബുർക്കയിട്ട് വന്ന കുട്ടികൾ സ്കൂളിലുണ്ടെങ്കിൽ, മുസ്ലിം സ്കൂളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ ഈ ചാണകം കൊണ്ടൊന്ന് ശുദ്ധീകരിക്കണം എന്ന് വിദ്യാഭ്യാസ നയത്തിൽ എഴുതി ചേർക്കാതിരുന്നാൽ മതിയായിരുന്നു എന്ന ഒരു ബേജാറ് കൂടിയുണ്ട്. ഇനി എന്തൊക്കെ വരാനിരിക്കുന്നു അള്ളാഹു ആലം. ഞാൻ ചിന്തിച്ചു പോകുന്നത്, ശുദ്ധീകരിക്കേണ്ടത് ഇവിടെയല്ല. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ശുദ്ധീകരിക്കേണ്ടത് ഇവിടെയല്ല. നമ്മൾ റോഡിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ കാര്യം സാധിക്കുന്ന രണ്ട് വിഭാഗങ്ങളെ കാണാം. ഒന്ന് നായകളെ കാണാം കാല് പൊക്കിയിട്ട്. അതേപോലെ റോഡ് സൈഡുകളിൽ നിന്ന് ഈ കാര്യം സാധിക്കുന്ന ചിലരെയും കാണാൻ കഴിയും. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത്തരം വിഷയങ്ങൾ മൂത്രമൊഴിച്ചാലും കാഷ്ടിച്ചാലും കൃത്യമായിട്ട് കഴുകിയില്ലെങ്കിൽ അവൻ മുസ്ലിമല്ല എന്നാണ്. ഈ ശുദ്ധീകരണം നമ്മളെല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കുക. ഒരു മുസ്‌ലിം നിസ്‌കരിച്ച സ്ഥലത്ത് ചാണകം കൊണ്ട് ശുദ്ധീകരിക്കുന്നതിന് പകരം പലപ്പോഴും ബസ്സുകളിൽ സഞ്ചരിക്കാൻ പറ്റാറില്ല വൈകുന്നേരങ്ങളിൽ. പലരും അത് പറയാറുണ്ട്, ഈ മൂത്രത്തിന്റെ സ്മെല്ലുണ്ട്. അതൊന്ന് രഹസ്യമായിട്ട് ചെയ്തിട്ടൊന്ന് കഴുകാനുള്ള ആ ഒരു ശുദ്ധീകരണം നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ ഇതിന് പകരം? എന്താല്ലേ?